ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ, അമ്മാ ബഅദ്. ജവാബ്.കോമിൽ വന്നിട്ടുള്ള ഒരു ചോദ്യം, പുകവലിക്കുന്നതിൻ്റെയും പുകയില ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കുന്നതിൻ്റെയും അവ വിൽപ്പന നടത്തുന്നതിൻ്റെയും ഇസ്ലാമിക വിധി എന്താണ്? നിഷിദ്ധമാണ് എന്നാണ് ഉണർത്തുവാനുള്ളത്. കാരണം പുകവലി എന്നുള്ളത് മനുഷ്യ ശരീരത്തിന് വളരെയധികം ദ്രോഹം ചെയ്യുന്നതാണ്. ശാസ്ത്രീയ പഠനങ്ങൾ പറയുന്നത് അത് മനുഷ്യനെ ഇഞ്ചിഞ്ചായി കൊലപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നതാണ് എന്നുള്ളതാണ്. പരിശുദ്ധ ഖുർആൻ രണ്ടാം അധ്യായം സൂറ അൽ ബക്കറയിലെ 195-ാമത്തെ വചനത്തിൽ അള്ളാഹു താല പറയുകയുണ്ടായി, വലാ തുൽഖൂ ബി ഐദീകും ഇലത്തഹ്ലുക, നിങ്ങളുടെ കരങ്ങൾ നാശത്തിലേക്ക് നിങ്ങൾ ഇട്ടേക്കരുതേ എന്നുള്ളതാണ്. അപ്പോൾ ഈ പുകവലിക്കുക എന്നുള്ളത് സ്വയം കൊല്ലാൻ വേണ്ടി, സ്വന്തം ജീവൻ ഹനിക്കാൻ വേണ്ടിയിട്ട് പണം ഉപയോഗിച്ച് ഇങ്ങനെ ചെയ്യുക എന്നുള്ളത് ഈ ആയത്ത് പ്രകാരം വളരെ തെറ്റായൊരു കാര്യമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഉപയോഗിക്കുക, അതിൻ്റെ വിൽപ്പന, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുള്ളൊരു വചനം കൂടെ ഈ സന്ദർഭത്തിൽ നമ്മൾ മനസ്സിലാക്കണം. സ്വഹീഹുൽ ബുഖാരിയിൽ 242-ാം നമ്പർ വചനം ആയിഷ റളിയല്ലാഹു തആല അൻഹ നിവേദനം ചെയ്യുകയാണ്. റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കുല്ലു ഷറാബിൻ അസ്കറ ഫഹുവ ഹറാം. ലഹരി ഉണ്ടാക്കുന്ന എല്ലാ സംഗതികളും എല്ലാ പാനീയങ്ങളും നിഷിദ്ധമാകുന്നു എന്നാണ്. അതായത് ഇവിടെ പുകവലി എന്ന് പറയുന്നത് പ്രത്യേകമായിട്ടുള്ള ഒരു ലഹരിയാണ്. അത് മനുഷ്യനെ നശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായും അത് നിഷിദ്ധമാണ് എന്നാണ് നമുക്ക് പറയാനുള്ളത്. അങ്ങനെ നിഷിദ്ധമായ ഒരു സംഗതി ഉപയോഗിക്കാൻ വേണ്ടി പാടില്ല, അത് വിൽപ്പന നടത്താനും പാടുള്ളതല്ല. വിൽപ്പന നടത്തുന്ന ആളുകൾ അത്തരം കച്ചവടങ്ങളിൽ നിന്ന് അള്ളാഹുവിനെ ഓർത്ത് സമൂഹത്തിൻ്റെ നാശം ഭയപ്പെട്ടുകൊണ്ട് അതിൽ നിന്ന് വിട്ടുനിൽക്കണം എന്നാണ് സ്നേഹപൂർവം ഉണർത്തുവാനുള്ളത്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.